നമുക്കിവിടെ ഇരിക്കാം.
ഓക്കെ.
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം മാം, നന്നായി പോകുന്നു.
സുഖമായിട്ടിരിക്കണോ? നന്നായി പോണു. ഇപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ സ്വാതി ഞാനും തമ്മിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇതുണ്ടല്ലേ, ബന്ധങ്ങളുണ്ട്. നമ്മൾ രണ്ടുപേരും കുറച്ച് ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ, സത്യം.
ഇപ്പോൾ സ്വാതി സുംബയാണെങ്കിൽ ഞാൻ വർക്കൗട്ടാന്നുള്ള രണ്ട് വ്യത്യാസങ്ങളേ ഉള്ളൂ. എല്ലാം ഒരു ഇതിൻ്റെ ഫോം തന്നെയല്ലേ. ശരിക്കും നമ്മൾ ആക്റ്റീവായിരിക്കുന്നതിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് എന്ന് തന്നെ പറയാം.
അതെ അതെ അതെ, ഡിഫറെന്റ് ഫോംസ് എന്നുള്ളൂ.
യോഗയാണെങ്കിലും അതുമാതിരി സൂംബയാണെങ്കിലും വർക്കൗട്ടാണെങ്കിലും ഒക്കെ അതെ, ബോഡി ആക്റ്റീവായിരിക്കുക എന്നുള്ളതാണല്ലോ അവസാനമായിട്ട് വരുന്ന ലക്ഷ്യം.
അതെ
പിന്നെ ഈ സൂംബയിൽ പിന്നെ നമുക്ക് മൂവ്മെന്റ്സ് ഒക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കണ പോലെയാണല്ലോ അല്ലേ? ശരിക്കും ഒരു ഫ്രീ ഒരു ഇത് ചെയ്യണ പോലെയല്ലേ? പക്ഷെ വർക്കൗട്ടിലേക്ക് വരുമ്പോൾ അതിന് കുറച്ചുകൂടി ശാസ്ത്രീയതയും മാറ്റങ്ങളും വരുന്നുണ്ട് എന്നുള്ളത് മാത്രം.
അതെ അതെ, കുറച്ചും കൂടെ എഫക്റ്റീവായ രീതിക്കും ചെറിയ മാറ്റങ്ങൾ വരുത്തും.
അതെ അതെ, എല്ലാവരും ആക്റ്റീവായിരിക്കുക എന്നുള്ളത് തന്നെയല്ലേ ശരിക്കും പറയാനുള്ളത്. എന്തെങ്കിലും ഒന്ന് ചെയ്യുക, നമ്മളിങ്ങനെ
അതെ, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി വേണം, നമുക്ക് ബോഡിനായാലും മൈൻഡിനായാലും.
വേണം, അതാണ്. അതെ അതെ, അത് പിന്നെ റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ മനുഷ്യന്റെ അവസ്ഥകളെ കൊണ്ട് പല, ഇപ്പൊ നമുക്ക് എല്ലാം അഡ്വൈസ് പോലെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ
ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ബുദ്ധിമുട്ടുകൾ വരും.
അതെ, പേഴ്സണൽ സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, ഹെൽത്ത് ഇഷ്യൂസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അങ്ങനെയൊക്കെ വരുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാലും കഴിവിൻ്റെ മാക്സിമം ബോഡി ആക്റ്റീവായിട്ടിരിക്കുക, അതിന് നമുക്ക് ഗുണേ ചെയ്യുള്ളൂ അല്ലേ?
അതെ അതെ
ശരിക്കും ഭയങ്കര ഏത് ഏജ് ആണെങ്കിലും നമുക്കത് ഗുണേ ചെയ്യുള്ളൂ.
അതെ അതെ
പിന്നെ കമ്പാരിറ്റീവ്ലി രണ്ടും തമ്മിലേ കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും ഞാൻ കണ്ടിരിക്കുന്നത് അങ്ങനെ ആക്റ്റീവായിരിക്കുന്ന ഒരാൾക്കാരെ നമുക്ക് വേറെ മനസ്സിലാവും. അവരൊരു എനർജി ലെവലും അവരൊരു അതെ ശരിക്കും അതെ
അതെ, ഭയങ്കര പ്ലസന്റും ഭയങ്കര ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യും. ഈവൻ നമുക്ക് അവരുടെ ഫേസിൽ തന്നെ നമുക്കത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ. ശരിക്കും ഇപ്പോഴത്തെ സമയം എപ്പോഴാ?
അതെ അതെ, 7 o'clock in the morning.
സമയം എത്രയാ? നമ്മൾ ഇരിക്കുന്ന സമയം ഏതാ? എന്നാൽ പോലും നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ലല്ലോ.
ഇല്ല മാം, അതുപോലെ തന്നെ ചിലർക്ക് ചില സംശയങ്ങളുണ്ട്. നമ്മൾ ട്രൈനേഴ്സ് ആണല്ലോ, അപ്പം നമുക്ക് മാത്രമേ ഈ ആക്ടിവിറ്റീസ് ഒക്കെ പറ്റുള്ളൂ, സാധാരണക്കാർക്കൊന്നും ഇത് പറ്റില്ല എന്നൊക്കെയുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ട് ആളുകൾക്ക്. അതിനെക്കുറിച്ച്.
എല്ലാം ഇപ്പൊ നമ്മൾ സാധാരണക്കാരല്ലേ.
അതെ,
നമ്മളെങ്ങനെയാണ് ഇതിലേക്ക് വന്നത്? ഇങ്ങനെ ബോഡിക്ക് പെയിൻ എടുത്തും മസിൽ പെയിൻ എടുത്തും ആ സമയത്ത് നമ്മൾ പിന്നോട്ട് തോറ്റോടിയിരുന്നെങ്കിൽ നമുക്കിങ്ങനെ എത്താൻ പറ്റില്ല.
ഇല്ല, ഒന്നും നടക്കില്ലായിരുന്നു.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും കൊടുക്കണ മൂമെന്റുകൾ നമ്മളെ ശരീരത്തിലേക്ക് ഇങ്ങനെ പിടിച്ചു പിടിച്ചു വന്ന് നമുക്ക് തന്നെ പിന്നൊരു ഭയങ്കര എന്തും കൊടുക്കാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരികയാണ് ബോഡി ചെയ്യുന്നത്. ഇപ്പൊ കളരി ആയാലും അങ്ങനെ തന്നെയല്ലേ?
അതെ,
കളരിയിലേക്ക് എത്തുന്ന സമയത്ത് ഇങ്ങനെ അതേപോലെ തന്നെ വാമപ്പ് ഒക്കെ കൊടുത്ത് ക്ലിയർ ചെയ്ത് ഒരാളും അതിനു വേണ്ടി നിർമ്മിതമല്ല, പക്ഷെ അതിലേക്കായി വരികയാണ്.
നമ്മൾ ട്രെയിൻ
നമ്മളിപ്പോൾ എത്ര വലിയ ട്രെയിൻഡ് ആവണമെന്നൊന്നുമില്ല ഇതിനെ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതാണ് അവർക്ക് ഇഷ്ടപ്പെട്ട മൂമെൻറ്റ്? ചിലർക്ക് സൂംബയായിരിക്കാം, ചിലർക്ക് വർക്കൗട്ടായിരിക്കാം, യോഗയായിരിക്കാം. ഏതന്നെ ആയാലും ഇപ്പോൾ നമുക്ക് ആ ഒരു മൂമെൻറ്റ് കൊടുക്കുക എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. ആദ്യം ബോഡി ആക്റ്റീവ്, പിന്നെ നമുക്ക് മസിലിനെയൊക്കെ ഫോക്കസ് ചെയ്യാം. ആദ്യം നമുക്ക് ബോഡി നല്ലൊരു ഫ്ലെക്സിബിൾ ആക്കിയെടുക്കുക. മസിൽ മാസ് വരുമ്പോൾ നമുക്ക് ഫ്ലെക്സിബിലിറ്റി കുറയല്ലോ, അതാ.
അതെ,
അപ്പോൾ ആദ്യം നമുക്ക് ഫ്ലെക്സിബിൾ ആക്കി എടുക്കുക എന്നുള്ളതാണ് ലേഡീസിനെ സംബന്ധിച്ച്.
ഫ്ലെക്സിബിൾ ആയി.
നമ്മൾ സ്ത്രീകൾക്കല്ലേ ഫോക്കസ് ചെയ്യണത്.
അതെ അതെ.
അപ്പം അതുകൊണ്ട് തന്നെ അതാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്.
ഓക്കെ.
പിന്നെയൊക്കെ ബാക്കി പുറകെ വരും. അതാണ്.
മാമിൻ്റെ വീഡിയോസിലൊക്കെ കുറച്ച് കമൻസ് ഞാൻ കാണാറുണ്ട്. അതായത് പൊതുവെ ആളുകൾക്കുള്ള ചില സംശയങ്ങൾ നമുക്കതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്താലോ? അപ്പോൾ അവർക്കൂടെ ഹെൽപ്ഫുൾ ആവുന്ന രീതിക്ക് നമുക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും എനിക്ക് കഴിയുന്ന അറിവുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ മാം. ആളുകൾക്ക് പൊതുവെയുള്ള ഡൗട്ടാണ്, നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും നമ്മളെല്ലാവരും ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ. അപ്പോൾ അവർക്ക് കൂടുതലും പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവുന്ന രീതിക്ക്, അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് വണ്ണം കുറയ്ക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും എക്സസൈസ് അതിനുള്ളതുണ്ടോ, അതൊക്കെയാണ് കൂടുതലും കമൻസിൽ ഞാൻ കാണുന്നത്.
എന്താ സ്വാതിക്ക് തോന്നിക്കണത്? അങ്ങനെ ഒരു സഡൻ എന്ന് പറഞ്ഞിട്ട് ഏതിലെങ്കിലും പറ്റുമോ?
ഇല്ല, നമ്മളൊന്ന്
ഇല്ല. നമുക്കൊരു ഏത് കാര്യമാണെങ്കിലും നമുക്ക് കുറച്ച് ക്ഷമ വേണം. കാരണം കുറേ കാലങ്ങളായിട്ട് ഉണ്ടാക്കിയെടുക്കണ കൊഴുപ്പല്ലേ, അപ്പൊ അതിനെ അലിയിപ്പിച്ച് കളയുക അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലാണെങ്കിലും അതിനെ റിമൂവ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു ടാസ്ക് തന്നെയാണ്.
അതെ
അത് ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് ആ ഒരു ജേണിയിലേക്ക് വരണം, മനസ്സ് അതിലേക്ക് വരണം എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം അതാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ സഡനായിട്ട് 10 കിലോ കുറച്ചു, 20 കിലോ കുറച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാനും കാണാറുണ്ട് വീഡിയോസൊക്കെ. പക്ഷെ അത് എത്രമാത്രം സത്യങ്ങളാണ്. സത്യങ്ങളാണെങ്കിൽ തന്നെ അതിനെന്തെങ്കിലും കുറുക്ക് വഴി ഉപയോഗിച്ചിട്ടുണ്ടാവും.
അതെ,
ആ കുറുക്ക് വഴിയിൽ നിന്ന് നമ്മൾ വിടുമ്പോൾ എന്താ ഉണ്ടാവുക?
നമുക്ക് ഹെൽത്തിന് എല്ലാം
അത് ഹെൽത്തിനും പ്രോബ്ലമാണ്. അതുകൂടാതെ അതുപോലെ വെയിറ്റ് ഗെയിൻ ചെയ്യും.
വെയിറ്റ് ഗെയിൻ വരും
ഇപ്പൊ കുറേ ആൾക്കാർ അങ്ങനെ നമ്മളെ അടുത്ത് വരാറുണ്ട് കേട്ടോ. ഈ ഇങ്ങനെ കുറഞ്ഞ മാം ഇത്ര കുറച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതുപോലെ കൂടി എനിക്ക് എന്ന് പറയാൻ. കാരണം നമ്മൾ ഈ പിടിച്ചു വെച്ച ജീവിത രീതിയിൽ നിന്ന് നമ്മളെപ്പോഴും പുറത്തിറങ്ങി എന്താ ഉണ്ടാവുകയെന്നറിയോ? ഭയങ്കര ഫ്രീഡം ആസ്വദിക്കും.
പെട്ടെന്ന്
അതാണ് പ്രശ്നം. നേരെ മറിച്ച് നമുക്ക് എന്നും കൊണ്ടാവാൻ പറ്റുന്ന ഒരു രീതി ഇങ്ങനെ മെല്ലെ ആക്സെപ്റ്റ് ചെയ്ത് പോയാൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ബെറ്ററാണ്.
പിന്നെ ചില കുട്ടികൾ കല്യാണമൊക്കെ നിശ്ചയിച്ചിട്ടൊക്കെ പറയും ഇങ്ങനെ പെട്ടെന്ന് കുറയ്ക്കണം, അതൊരു എയിം വെച്ചിട്ടാണ് അവര്.
കുറച്ച് കുറയ്ക്കണം. ആഹാ,
അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം അവർക്ക് നല്ല പിടിച്ച ഡയറ്റ് കൊടുക്കുക, അതേപോലെ വളരെ നല്ല രീതിയിലുള്ള വർക്കൗട്ടുകൾ കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്.
ഇൻറ്റൻസ് ആയിട്ടുള്ള വർക്കൗട്ട്സ് കൊടുക്കുക,
അത് പിന്നെ അവരൊരു യൂത്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്താലും കുഴപ്പമില്ല, അവർ ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ അങ്ങനെ ഉണ്ടാവണം എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്.
പ്രശ്നമില്ല.
അത്തരമൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ വേറെ ഒരു രക്ഷയില്ല എന്ന് വരികയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ ശരിക്കും എന്നാലും അതൊരു ശരിക്കൊരു സ്റ്റാൻഡേർഡ് വെയിറ്റ് ലോസ് ഒന്നും അല്ല അങ്ങനെ.
ശരിയായിട്ടുള്ള ഒരു
ഒരു മാസത്തിൽ ഒരു 2.5 kg അല്ലെങ്കിൽ മാക്സിമം 3 kg വരെ നമുക്ക് കുറയാം. അതാണ് ഒരു സ്റ്റാൻഡേർഡ് വെയിറ്റ് ലോസ് എന്നുള്ളത് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകളിൽ ഈ കുറച്ച് ഏജ്ഡായ ആളുകൾക്ക് നല്ലോണം വണ്ണം വെക്കുന്നുണ്ടല്ലോ.
ഞാനും നാളൊരു കമന്റ് കണ്ടു കേട്ടോ സ്വാതി, ഏജ്ഡ് ആയുള്ള ഒരാൾക്ക് പറഞ്ഞാ മേമിന് എത്ര ഏജ് ഉണ്ട്? ഞാൻ ഏജ്ഡ് അല്ലേ? അപ്പോ ഞാനൊരു 50 വയസ്സായ ആളാണ്.
നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോ എനിക്കൊക്കെ ചെയ്യാൻ പറ്റുവെച്ചാൽ ആർക്കും ചെയ്യാം. പിന്നുണ്ടല്ലോ സ്വാതി, ഈ ഏജ് ഒന്നും അല്ല ശരിക്കും കാര്യം. കാരണം അവർക്ക് ശാരീരികമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ 25 വയസ്സായ കുട്ടിക്കും 65 വയസ്സായ കുട്ടിയും തമ്മിൽ ചിലപ്പോൾ ഞാൻ എൻ്റെ ഈ പിന്നെ ക്ലാസ്സിന്റെ ടൈമിലൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഒരു 65 വയസ്സായ ആൾ ചെയ്യണ അത്രയൊന്നും 25 വയസ്സായ ആൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പോഴത്തെ കാലത്ത്.
അതെ,
അപ്പോൾ നമ്മളെ ശാരീരികാവസ്ഥ ഒരു പ്രധാന കാര്യമാണ് അതിൽ. നമ്മൾക്കിപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട് നമ്മളെ ബോഡിയിൽ, ജോയിന്റ് പെയിൻ ഉണ്ട്, മുട്ടുവേദന, അതുമാതിരി ഡിസ്ക് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് എന്നുള്ളൊരു എല്ലാം ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അപ്പൊ അവർ ജമ്പിങ് അങ്ങനത്തെയൊക്കെ ഒഴിവാക്കിയിട്ട് അവനവൻ എന്തൊക്കെ രീതിയിലാണോ ചെറിയ ചെറിയ മൂവ്മെന്റ് കൊടുത്തിട്ട് ഭക്ഷണക്രമം നന്നായിട്ട് കൊണ്ടുപോയിട്ട് അവർക്ക് കുറയ്ക്കും. അല്ലാതെ ഏജോ മറ്റുള്ളതോ അല്ല. ഇപ്പൊ ഒരു സിസേറിയൻ കഴിയുമ്പം തന്നെ എല്ലാവർക്കും നടുവേദന വരികയാണ്. അപ്പൊ അതിലെവിടെ ഏജ്? അവർക്ക് ചെയ്യാൻ പറ്റണില്ല. എത്രയോ ആൾക്കാർക്ക് ഇപ്പോ ഒരു 40കൾക്ക് ശേഷമുള്ള കുറേ ആൾക്കാർ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്, എന്ത് നന്നായിട്ട് അവർ ചെയ്യണത്, അത്ര പോലും ഈ 30കളിലും 20ലും ചെയ്യാൻ പറ്റണില്ല.
ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ അത് ശരിക്കും വ്യക്തിപരം തന്നെയാണ്, തികച്ചും പേഴ്സണലാണ്. നമുക്ക് എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ എനിക്ക് നന്നായിട്ട് അറിയാം അല്ലേ? അപ്പൊ അതിനനുസരിച്ചുള്ള വർക്കൗട്ടുകൾ നമ്മളിപ്പോ ഒരുപാട് വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ അതിൽ ജമ്പിങ് നമ്മൾ ഒഴിവാക്കുക, അതിൻ്റെ മോഡിഫൈഡ് ഫോം ചെയ്യുക, ആ രീതിയിലൊക്കെ നമുക്ക് എങ്ങനെയും നമുക്ക് കൊണ്ടുപോയിട്ട് നമ്മളെ ഈ ഒബേസിറ്റി എന്ന സംഭവത്തിനെ കുറയ്ക്കാൻ പറ്റുന്ന കാര്യമാണ്. അത് നമ്മൾ നല്ല രീതിയിലൊരു ഇൻസ്ട്രക്ടറുടെ കീഴിൽ പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും. അതാണ് പെട്ടെന്ന് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേക്കാളും ഒന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുമ്പോൾ ഒരു ഗുണം ഉണ്ടാവും. അതാണ്.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ കൂടുതലും ഈ മുട്ടുവേദന, അതുപോലെ തന്നെ ജോയിന്റ് പെയിൻസ്, ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉള്ള ആളുകൾക്ക് എങ്ങനെയായിരിക്കും ഈ വർക്കൗട്ട് ഒന്നും കൂടെ?
അത് ഒരുപാട് ഇന്റൻസ് ആയിട്ടുള്ളത് ചെയ്യാതിരിക്കുക. പിന്നെ ഭക്ഷണക്രമത്തിൽ നല്ല പ്രോട്ടീനൊക്കെ ഉൾപ്പെടുത്തുക. അവരൊക്കെ എല്ലുകൾക്കും അതേപോലെ ജോയിന്റിനും ഒക്കെ നല്ലൊരു സ്ട്രെങ്ത് കൊടുക്കണ രീതിയിലുള്ള ഭക്ഷണക്രമമൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം അവർ വർക്കൗട്ട് ചെയ്യാനായിട്ട്.
കാൽഷ്യം ഓക്കെ, പ്രോപ്പർ ആയിട്ടുള്ള നല്ലൊരു ഡയറ്റ് പ്ലാനും കാര്യങ്ങളും ഫോളോ ചെയ്യാം.
അപ്പൊ നല്ല ഡയറ്റ് ഫോളോ ചെയ്യണം. കാരണം എത്ര തന്നെ നമ്മൾ ആഞ്ഞ് വലിച്ച് ചെയ്താലും ഡയറ്റിന് അത്രയും പ്രാധാന്യമുണ്ട്. അതായത് 50-50 ആണ് ശരിക്കും പോണതേ. 50% ഡയറ്റും 50% വർക്കൗട്ട് തന്നെയാണ്.
നമ്മൾ വർക്കൗട്ടും.
അതിപ്പോ 80% എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട് ഡയറ്റിനെ.
അതെ
കാരണം അപ്പോൾ നമ്മൾ നല്ലൊരു ഭക്ഷണക്രമം കൂടി അതിൻ്റെ കൂടെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. നല്ലൊരു പ്രൊഫഷണൽ ഡയറ്റീഷ്യൻ്റെ കീഴിൽ നല്ലൊരു ഭക്ഷണക്രമം ഉണ്ടാക്കിയെടുക്കുക. അതിന് മുന്നോടിയായിട്ട് നമ്മൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യുക. നമ്മൾ എന്താണ് നമ്മളെ ശാരീരിക അവസ്ഥ നമ്മൾ തന്നെ മനസ്സിലാക്കി നമുക്ക് മനസ്സിലാവും ഇതൊക്കെ കുറയ്ക്കണം.
അതെ,
അത് ചെയ്യാതെ ചെയ്യുമ്പോൾ എനിക്കിതൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ തോന്നും. നേരെ മറിച്ച് ആ ബ്ലഡ് ടെസ്റ്റ് എടുക്കുമ്പോൾ കൊളസ്ട്രോൾ ഇത്ര ഹൈ ആണ്, ചിലർ പലരും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മേ എനിക്കിതൊക്കെ ഉണ്ടോ, ഇത്രയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
നമുക്ക് കറക്റ്റ് അറിയാം.
അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിന്റെ ഗുണം കൂടുതലായിട്ട് കിട്ടുക.
പറഞ്ഞാല്.
ഒരു പിന്നെ പുറത്തൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴേ ഭയങ്കര സന്തോഷല്ലേ ശരിക്കും.
ഭയങ്കര സന്തോഷം, സമാധാനമൊക്കെ ഫീൽ ചെയ്യും.
എപ്പോഴും നമ്മളൊക്കെ ഒരു ഉള്ളിൽ നിന്നിട്ടുള്ള വർക്കുള്ള ആൾക്കാരല്ലേ. അപ്പോ പെട്ടെന്ന് ഇങ്ങനെ കുറെ ഇങ്ങനെ സ്ഥലത്ത് ഞാനിപ്പോ ഇങ്ങനെ പിന്നെ ക്ലാസ് എടുക്കണ പോലെ തന്നെയാണല്ലോ വീഡിയോസ് ഒക്കെ ചെയ്യാറുള്ളത് അധികം. ഇതൊക്കെ ഇങ്ങനെ ഒരു ന്യൂ എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ നിന്നൊരു വീഡിയോ ചെയ്യണതും ഒക്കെ. വളരെ സന്തോഷം തോന്നാ ശരിക്കും. അപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചില്ലേ സ്വാതി, ഡയറ്റിന്റെ കാര്യം.
നമ്മൾ ഡയറ്റുകളെ കുറിച്ചിട്ട്
ഡയറ്റ് ആരും ഇങ്ങനെ ഫോളോ ചെയ്യില്ല കേട്ടോ ശരിക്കും. അവര് വ്യായാമം ചിലര് നന്നായി ചെയ്യും, പക്ഷെ ഭക്ഷണം തീരെ ശ്രദ്ധ, കാരണം അത് ഇത്തിരി ബുദ്ധിമുട്ടാണെന്നാണ് ചിന്തയില്.
പ്രോപ്പർ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്.
അത് ഇങ്ങനെ പിടിക്കുന്ന ഡയറ്റ്, അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കുറേ kgs ഒക്കെ കുറയണം ഒറ്റയടിക്ക് എന്നൊക്കെ ചിന്തിക്കുന്നവർക്കല്ലേ അങ്ങനത്തെ ഒരു ടെൻഷൻ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ അതെ.
മറ്റേത് നല്ലൊരു ബാലൻസ്ഡ് ഡയറ്റ്.
അപ്പൊ മാം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
നമുക്ക് ചില ആൾക്കാർക്ക് ഇപ്പൊ ഇതേപോലെ ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്യാനൊക്കെ പറയുമ്പോൾ അവർക്ക് ചിലർക്കൊക്കെ ചില ഡൗട്ടുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും.
ആ
ചിലപ്പോൾ ഷുഗർ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അതേമാതിരി ഫ്രൈഡ് ആയിട്ടുള്ള ഓയിൽഡ് അങ്ങനെയുള്ള സംഭവങ്ങൾ, ജങ്ക്സ് ഒക്കെ ഒഴിവാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്ന ആളുകളുണ്ടായിരിക്കും.
ആ ആ ആ ആ ആ
അപ്പൊ പെട്ടെന്ന് അവർക്ക് ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനായിട്ട് പറയുമ്പോൾ പെട്ടെന്ന് ആ ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് സാധ്യതയുണ്ട്.
ആ ആ
അവരുടെ അടുത്തൊക്കെ എങ്ങനെയാ നമുക്കിത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറയാൻ പറ്റുക?
ആ അതായത് തീർച്ചയായിട്ടും നമുക്കിപ്പോ എല്ലാവർക്കും എല്ലാ സമയവും ഒരുപോലെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ ഈ ജേണി തുടങ്ങിയാലേ ഇപ്പോ നല്ല അമിതവണ്ണമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായിട്ടും നമുക്കറിയാം അവര് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ഓക്കെ
ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നിർത്താൻ പറഞ്ഞ, പക്ഷെ അതിനൊരു മെത്തേഡ് ഉണ്ട്, മനസ്സിലായില്ലേ?
ഓക്കെ
ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കട്ട് ചെയ്ത രീതിയിൽ ഡയറ്റ് കൊടുത്തിട്ട് അതൊരു മാസം കഴിയുമ്പോൾ അവർക്ക് അതൊരു വിധം ബോഡിക്ക് ഇങ്ങനെ ഓക്കെ ആയിട്ട് വരുമ്പോ പിന്നെ റിവൈസ്ഡ് കൊടുക്കണം നമ്മൾ, അതിനേക്കാളും കുറച്ചും കൂടി ആ രീതിയിൽ വേണം അവരെ ഡയറ്റിന്റെ ആ ഒരു ജേണിയിലേക്ക് കൊണ്ടുവരാനായിട്ട്.
ഓക്കെ, കുറച്ച് കുറച്ചായിട്ട് മാറ്റിയെടുക്കാന്നല്ലേ? ഓ ഓക്കെ,
അല്ലാതെ ഒറ്റയടിക്ക് നല്ലോണം കഴിച്ചിരുന്ന അല്ലെങ്കിൽ ചായയും കാപ്പിയൊക്കെ നല്ല അഡിക്ഷനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം നിർത്തുക എന്ന് പറഞ്ഞാൽ മൈഗ്രെയിൻ അപ്പിളകും.
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ, അപ്പൊ അതൊക്കെ കുറയ്ക്ക, അത് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഡയറ്റ് കൊണ്ടുപോകണം. അതിനാദ്യം അതാണ് നല്ലൊരു പ്രൊഫഷണൽ ഡയറ്റീഷ്യന്റെ കീഴിൽ നമ്മൾ ഡയറ്റ് എടുക്കണം എന്ന് പറയണത്.
ഓ,
അതൊരു മാസത്തെ ജേണി എന്ന് പറയുന്നത് ആദ്യത്തെ മാസത്തെ ജേണി വർക്കൗട്ട് ആയാലും ഡയറ്റ് ആയാലും നമുക്കൊരു ചെറിയ സ്ട്രഗിളിങ് പീരീഡ് തന്നെയാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ മെല്ലെ മെല്ലെ പതിയെ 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 കുറേശ്ശെ കൊടുത്തിട്ട് വർക്കൗട്ടും അതേപോലെ തന്നെ ഇങ്ങനെ വർക്കൗട്ട് ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങാം നല്ല രീതിയിലൊക്കെ.
ഇമ്പ്രൂവ് ആക്കി എടുക്കാം.
അതേപോലെ തന്നെ ഡയറ്റും ആ സമയത്ത് ഇതേപോലെ ഫോളോ ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് മന്ത് നമ്മൾ കുറച്ചും കൂടി കാർബ്സ് കട്ട് ചെയ്യുക. പിന്നെ ചായക്ക് പകരം നമുക്ക് ചെറിയൊരു ഗ്രീൻ ടീ ഒക്കെ കൊടുത്ത് നോക്കുക. അപ്പൊ ബോഡി അതിന് ഓക്കെ ആയിട്ട് വരും.
ബോഡി അതിനോട് അഡാപ്റ്റ് ആയി വന്നോളും.
ആ ക്ലിയർ ആവും. അതാണ് കാരണം അതില്ലാതെ നമുക്കതൊരു പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റില്ല.
ഈ വർക്കൗട്ട് മാത്രമാണെങ്കിലേ അത് ഷേപ്പിലേക്ക് വരും. പക്ഷേ നമുക്ക് വിചാരിച്ച റിസൾട്ടിലേക്ക് പൂർണ്ണമായിട്ട് എത്തണമെങ്കിൽ നമ്മൾ ഡയറ്റ് കൂടി പോകണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
പ്രോപ്പർ നമ്മുടെ ഹെൽത്ത് പ്ലാനും കൂടെ. ഓക്കെ മാം, പിന്നെ അതുപോലെ തന്നെ കുറെ ആളുകൾക്ക് ഇപ്പോൾ കൂടുതൽ ആളുകൾക്കും കണ്ടുവരുന്ന മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ലി ഫാറ്റ് ആണ്.
ഉം. ഉം. ഉം.
അപ്പൊ ബെല്ലി ഫാറ്റ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല രീതിക്കുള്ള മികച്ച
ഉം. ഈ ബെല്ലി എന്ന് പറയണത് അല്ലേ? അപ്പോ എന്തുകൊണ്ടാണ് ബെല്ലിയിൽ ഇത്രയധികം കൊഴുപ്പടിയണമെന്നൊക്കെ നമ്മൾ ശാസ്ത്രീയമായിട്ടൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡയാസ്റ്റാറ്റിസ് റെക്ടിയുടെ വീഡിയോയിലും അതേപോലെ തന്നെ ബെല്ലി ഫാറ്റ് 3 പാർട്ടായിട്ടൊക്കെ ചെയ്ത വീഡിയോയിലൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
ശരിക്ക് പറയുകയാണെങ്കിൽ കൊഴുപ്പിന് വേഗം പോയിട്ട് അടിയാൻ പറ്റുന്നൊരു സ്ഥലം അതാണ്.
ബെല്ലി.
പ്രത്യേകിച്ച് അവിടെ മസിലൊക്കെ വീക്കല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ നേരെ പോയിട്ട് അടിയാനുള്ള നല്ല സ്പേസ് ആണ്.
അതെ
അപ്പൊ ഒരു ഭയങ്കര പേടി സ്വപ്നം പോലെയാണ് ബെല്ലിയെ കുറിച്ച് പറയുമ്പോഴേ.
അതെ,
ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെയായിട്ട് കണക്കാക്കുക അതിനെ. അപ്പൊ ഫുൾ ബോഡി അതാണ്.
ഏറ്റവും കൂടുതൽ നമുക്ക് ഫാറ്റ് അടിയുന്ന ഒരു ഭാഗമാണ്.
അപ്പോ അത് കുറയാൻ ഇത്തിരി സമയമെടുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പൂർണ്ണമായിട്ടും കുറയ്ക്കാൻ പറ്റും നമുക്ക്. എന്ത് വേണം, ഈ പറഞ്ഞ പോലെ ഭക്ഷണക്രമം കൂടി കറക്റ്റ് ആവണം. അല്ലാതെ വെറും വർക്കൗട്ട് മാത്രം ചെയ്തിട്ട് തടി ബെല്ലി ഫാറ്റ് കുറയ്ക്കാന്ന് ആരും വിചാരിക്കരുത്. ഭക്ഷണക്രമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ നല്ല പ്രോട്ടീനും നല്ല ഫാറ്റും ഒക്കെ അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ബെല്ലി നല്ല രീതിയിൽ, അതോടൊപ്പം നല്ല ടോണിങ് വർക്കൗട്ടുകളും മസിൽ ഫോക്കസ് ചെയ്ത വർക്കൗട്ടുകളും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അത് കുറയ്ക്കാൻ പറ്റും.
നല്ല രീതിക്ക് ബെല്ലി ഫാറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും അല്ലേ?
കുറയ്ക്കാൻ പറ്റും ശരിക്കും. അപ്പൊ എല്ലാ ശരീരത്തിന്റെ ഭാഗം പോലെ തന്നെയാണ് സ്വാതി ഈ ബെല്ലി എന്ന് പറയുന്നത്. അപ്പോ അത് ഫുൾ ബോഡി നമ്മൾ ആദ്യം കുറയ്ക്കണം.
ഓക്കെ,
ഫുൾ ബോഡി കുറയണോടൊപ്പം സ്വാഭാവികമായിട്ടും കയ്യും കാലും ഒക്കെ കുറയുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് വയറ് ഉന്തി നിൽക്കുകയാണെന്നുള്ളത്.
അതെ.
പക്ഷെ വയറും കുറയണുണ്ട് ആ സമയത്ത്. അങ്ങനെ ക്രമേണ നമ്മൾ കൊടുത്ത് നമ്മൾ ഭക്ഷണക്രമം കറക്റ്റാക്കി കൊണ്ടുപോയി ടോണിങ് വർക്കൗട്ടുകളും അതുപോലെ ആപ്സ് വർക്കൗട്ടൊക്കെ അല്ലേ, അതൊക്കെ ഒരുമിച്ച് കൊടുത്ത് ഓരോ ഡേ ബൈ ഡേ ആയിട്ട് കൊടുക്കുമ്പോൾ നല്ല വ്യത്യാസം വരും. ഒരിക്കലും വയറ് കുറയാത്തൊരു ഭാഗമൊന്നുമല്ല.
ഇല്ല, പക്ഷെ കുറച്ചും കൂടെ ടൈം എടുത്ത് നമുക്ക് ചെയ്യേണ്ടി വരുന്നു മാത്രം.
പിന്നെ അത്രയും പ്രോബ്ലംസ് ഉള്ള ആൾക്കാർ പിന്നെ ക്ഷമ വേണം. ക്ഷമ എന്നുള്ളൊരു കാര്യം ബെല്ലി ഫാറ്റിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വേണ്ടതാണ്. അത് ഒറ്റയടിക്ക് നമ്മളെ കയ്യും കാലും അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളും തൊടയൊക്കെ കുറയും പോലെ അല്ല കുറയാന്ന് മാത്രം.
കുറയുന്ന പോലെ ബെല്ലി ഫാറ്റ് കുറയില്ല.
ഒരു മറ്റ് ശരീരഭാഗം കുറയുമ്പോൾ വയറ് കൂടുതലായിട്ടല്ലേ തോന്നുക എപ്പോഴും.
അതെ
അപ്പൊ അത് കുറയ്ക്കണ കുറച്ച് കുറച്ച് കൊണ്ടുവരാനുള്ള ഒരു ടൈം മാത്രമേ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഭക്ഷണക്രമം നല്ലോണം ശ്രദ്ധിച്ചാൽ മതി.
മാം, അതുപോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടുള്ള ആളുകളുണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ. അപ്പൊ അവർക്കൊക്കെ നമ്മൾ ഈ വർക്കൗട്ടും ഡയറ്റൊക്കെ എങ്ങനെയായിരിക്കും സ്കെഡ്യൂൾ ചെയ്ത് കൊടുക്കാൻ പറ്റുക?
ഇപ്പൊ സ്വാതിയുടെ അഭിപ്രായത്തിൽ ഫാറ്റി ലിവർ എന്താ?
ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ നമുക്ക് ബോഡിക്ക് വേണ്ടതുപോലത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഭക്ഷണക്രമങ്ങളും ഒന്നും പ്രോപ്പറായിട്ടില്ലാതെ ആകുമ്പോൾ നമ്മൾ ബോഡിയിൽ ഇതേപോലെ ലിവറിൽ ഫാറ്റ് വന്നടിയുന്ന പ്രശ്നങ്ങൾ, അത് സ്ലോവർ ആക്കുക, അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
ലിവറിനെ ഫാറ്റ് വന്ന് അടിയല്ലേ, ലിവറിന്റെ പ്രവർത്തനമൊക്കെ മന്ദീഭവിപ്പിക്കുക, അതൊക്കെയാണല്ലോ ശരിക്കും പറഞ്ഞത്. അപ്പൊ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് തോതുകളൊക്കെ ഉണ്ട്.
ഓക്കെ,
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതൊക്കെ ഇത്രയൊന്നും ശാസ്ത്രീയത ഇല്ലാതെ തന്നെ നമുക്ക് ഒരു സാധാരണ വ്യക്തിക്ക് മനസ്സിലാക്കാം. അത്യാവശ്യത്തിന് ബോഡി ആക്റ്റീവ് ആവണം.
ബോഡി ആക്റ്റീവ് ആവുക,
അതുമാതിരി തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് ഷുഗറിന്റെ അളവ് കുറയ്ക്കുക, ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും വേണ്ടത്.
ഭക്ഷണങ്ങൾ.
അപ്പോൾ നന്നായി വർക്കൗട്ട് ചെയ്യുകയും ഭക്ഷണക്രമം പോണ ആൾക്കാർക്കൊന്നും ഇതൊന്നും ഉണ്ടാവില്ല, തീർച്ചയായിട്ടും ഉണ്ടല്ലോ. പിന്നെ അല്ലെങ്കിൽ വല്ല പിന്നെ മെഡിസിനൊക്കെ കഴിച്ചതിന്റെ ഫലമായിട്ട് വരുന്നതായിരിക്കണം അങ്ങനെ വരുന്നതുണ്ടെങ്കിൽ.
ഓക്കെ, മെഡിസിനൊക്കെ കഴിച്ചതിന്റെ ഇമ്പാക്റ്റ് കൊണ്ട് വരുന്നു.
നമുക്ക് കുറയ്ക്കുക, എങ്ങനെ മറ്റുള്ളതിനേക്കാളും കുറയ്ക്കുക എന്നുള്ളത് നോക്കുകയാണെങ്കിൽ അപ്പൊ എന്തായാലും പറയാനുള്ളത് നമ്മൾ ബോഡി ആക്റ്റീവായിട്ട് വെക്കുക എന്നുള്ളത് തന്നെയാണ്. കൃത്യമായിട്ട് ഓരോ വ്യക്തിക്കും വേണ്ട വർക്കൗട്ടുകൾ തിരഞ്ഞെടുക്കുക, അതുപോലെ ചെയ്യുക, ഭക്ഷണക്രമം കറക്റ്റാക്കി കൊണ്ടുപോവുക. അതാണ്.
ഓക്കെ.
നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറെ കുട്ടികൾക്കൊക്കെ നല്ല വ്യത്യാസം വന്നിട്ട് അവര് നമുക്ക് ഓഡിയോ ഒക്കെ അയക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല ഡിഫറൻസ് ഉണ്ടായിട്ടോ, ആരും ഞങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വരാറുണ്ട്. അതെന്താ അവരുടെ ഭാഗത്തു നിന്നുള്ള നല്ലൊരു കോപ്പറേഷനും കൂടി അതിലുണ്ടായി, അതുകൊണ്ടാണ്.
അതെ, ശരിക്കും പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളൊക്കെ നമുക്ക് ഇത് ഇങ്ങനെയൊക്കെ പല രീതിക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ഉം അതെ അതെ, ശരിക്കും.
അതായത് ഫിസിക്കൽ ആക്ടിവിറ്റീസ്, നമ്മുടെ ഭക്ഷണക്രമങ്ങൾ, ഇതിലൂടെയൊക്കെ നമുക്ക് കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും.
ആ അതെ അതെ. ഇതിലെന്താ അറിയോ സ്വാതി, കുറെ മാനസികമായിട്ടേ കുറെ ടെൻഷനുകൾ വരുമ്പോ നമ്മൾ ഭക്ഷണത്തിനെ സന്തോഷമായി കണ്ടെത്താറുണ്ട് ചില സമയത്തൊക്കെ.
അതെ അതെ. ചില ആളുകളുണ്ട് ഇപ്പൊ നമുക്ക് നല്ല ടെൻഷനൊക്കെ വരുമ്പോൾ ഒരുപാട് ഫുഡ് കഴിക്കുന്ന ആളുകൾ.
അതായത് ഇപ്പോ മൂഡ് സ്വിങ്സ് വരുമ്പോ ഫുഡ് കഴിക്കുക, മധുരം കഴിക്കുക, അപ്പൊ നമുക്കൊരു സന്തോഷാണ്.
അതെ,
അതാ ആ ഒരു വിഷമത്തിനെ നമ്മൾ അങ്ങനെ മറികടക്കാറുണ്ട്. ഇപ്പൊ നമ്മളെ ജീവിതത്തിൽ സ്ട്രെസ് ഒഴിവാക്കിയിട്ടൊന്നും ജീവിതം കിട്ടില്ല, ഉറപ്പ് തന്നെയാണ്. ബട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിനെ ഐഡന്റിഫൈ ചെയ്യണം. അയ്യോ, ഞാനൊരു മോശം വഴി കൂടെയാണല്ലോ പോണത്, ഇതിങ്ങനെ പോയാൽ വല്ലാത്തൊരു അപകടത്തിലേക്ക് വരുമല്ലോ എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചാൽ മതി. വേറെ ആരും ഒരു അഡ്വൈസ് അല്ല അതിൽ വേണ്ടത്. നമ്മൾ പോണ വഴി കുറെ നമ്മളൊക്കെ തെറ്റായ വഴി കൂടെയൊക്കെ പോവാത്ത പെർഫെക്റ്റ് ആയിട്ട് 100% പെർഫെക്റ്റ് ആയിട്ട് ആരും ഇല്ലല്ലോ. അപ്പോ അങ്ങനെ തെറ്റായ വഴി കൂടെ കുറച്ചു കാലം പോകുമ്പോ നമ്മളെ ഒരു ബോധം വരണം, അയ്യോ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ കുറെ ബുദ്ധിമുട്ടാവുമല്ലോ, ഇനി ഒന്ന് മാറണം, അങ്ങനെ ചിന്തിക്കെങ്കിലും നമ്മൾ വേണം.
നമ്മൾ പോകുന്ന വഴി ശരിയല്ല. അതെ
അതാണ്. എന്ത് രസമല്ലേ സ്വാതി, നമുക്ക് ശരിക്കും നമ്മളെ നാടിന്റെ ഭംഗിയൊക്കെ അറിയണമെങ്കിൽ നമ്മൾ പുറത്തു പോണം അല്ലേ ശരിക്കും.
അതെ, ശരിക്കും ദൈവത്തിന്റെ നാട് എന്നൊക്കെ പറയുന്നത് ശരിക്കും അതിനൊരു മീനിങ് ഫുള്ള് തന്നെയാണ്.
അതെ അതെ അതെ, ശരിക്കും.
ആ ഒരു പേരൊക്കെ ശരിക്കും നമുക്ക് നമ്മൾ ഈ നാട് ശരിക്കും ഡിസേർവിങ് ആണ്.
അതെ. അതിന്റെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാലേ കുറേയും കൂടിയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചാലേ എന്ത് നല്ല രീതിയിൽ ഓരോ ഭാഗങ്ങളും കൊണ്ടുവരല്ലേ. ഒരു സൈഡൊക്കെ നല്ല തെങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാ കാണാനായിട്ട്, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം കിട്ടണ ഒരു.
അതെ, കുറച്ച് ആളുകളും ഒക്കെ കുറച്ചൊന്ന് സഹകരിച്ച് കഴിഞ്ഞാൽ ഇത് പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഒന്ന്
ആ ആ അതെ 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 അതെ. ഇതൊക്കെ ഇല്ലേ സംഭവമില്ലേ, പിന്നെ കുറെയൊക്കെ നമ്മൾ സന്തോഷത്തിനും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എല്ലാരും വിചാരിക്കുന്നുണ്ട് ഭക്ഷണക്രമവും വ്യായാമവും മാത്രാണ് ഒരു തടി കുറയാനുള്ള മാർഗം എന്നുള്ളതേ. ഞാൻ മനസ്സിലാക്കിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവിത രീതിയിൽ വരുന്ന സ്ട്രെസ് ഉണ്ടല്ലോ, സ്ട്രെസ് ഒരു പ്രധാന ഘടകമാണ് കേട്ടോ.
രീതികളിൽ ആ
കാരണം സന്തോഷം വരുന്ന സമയത്ത് നമുക്കൊന്നും കഴിച്ചില്ലെങ്കിലും ചിലവർക്ക് ഒരു പ്രശ്നവും ഇല്ല.
ഒരു കുഴപ്പവും ഉണ്ടായിരിക്കില്ല.
നമ്മളെ ഹാപ്പി കൊണ്ട് വയറ് നിറയ്ക്കുക എന്ന് പറയും, ഹാപ്പിനെസ് കൊണ്ട് വയറ് നിറയ്ക്കുക എന്ന് പറയും.
അതെ,
അതേപോലെയൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉറക്കം, നല്ലൊരു ഉറക്കം കിട്ടുക.
ഉറക്കം വളരെ എന്താണ്?
ആ ആ ദിവസത്തിൽ നമ്മളെ ഭക്ഷണക്രമത്തിന് മാറ്റം വരും.
ആ.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളണം, ഭക്ഷണക്രമം, വ്യായാമം.
മറ്റ് ഫാക്ടേഴ്സും നമ്മൾ ഇതുപോലെയൊക്കെ ഒരുപാട് നമ്മളെ എഫക്ട് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ എല്ലാ കുട്ടികൾക്കും ചെറുപ്പം മുതൽ പീരീഡ്സിന്റെ സമയത്ത് മൂഡ് സ്വിങ്സ്, വേറെ എന്തെങ്കിലും എക്സാം സമയത്ത് മൂഡ് സ്വിങ്സ്, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്? നമ്മളെ ജീവിത രീതി കൊണ്ടാണത് ശരിക്കും.
അതെ, നമ്മുടെ ജീവിത രീതികളിൽ വരുന്ന
പണ്ടൊക്കെ ഒരുപാട് കളിക്കും ഇതൊക്കെ ആവും, ഫ്രണ്ട്ഷിപ്പും.
ഒരുപാട് ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ആയിരുന്നു പണ്ടത്തെ കുട്ടികൾ.
അതെ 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 അതെ.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല, കൂടുതലും വീടിൻ്റെ ഉള്ളിൽ അകത്ത് തന്നെ, അല്ലെങ്കിൽ ഫോണ്, സിസ്റ്റം, ഗെയിമിങ്, അങ്ങനെയൊക്കെ ആയിട്ടാണ് കൂടുതലും.
ഒന്നുമില്ല. ഉം. അതെ, അതാണ്. ഉം ഉം ഉം.
ആക്ടിവിറ്റീസിലൊന്നും ഇൻവോൾവ് ആയിട്ട് അധികം കുട്ടികളിപ്പം ഇല്ല.
അതാണ്.
അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ മെന്റൽ ഹെൽത്ത്, അവരുടെ ഈ സ്ട്രെസ് ലെവല്, ഇതിനൊക്കെ വളരെ നന്നായി ബാധിക്കുന്നുണ്ട്.
ഉം. അതാണ്. ഇനിയുള്ള വരുന്ന തലമുറയെങ്കിലും അത് ശ്രദ്ധിച്ചിട്ട് ഒരു എന്താ പറയാ, എല്ലാത്തിലേക്കും ഇൻവോൾവ് ചെയ്യണ പോലെ തന്നെ വ്യായാമത്തിലേക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണ് നമ്മൾ കഴിക്കണ എന്നുള്ള ഒരു അറിവെങ്കിലും ഉണ്ടായാൽ കുറച്ചുകൂടി നന്നാവും എന്ന് എനിക്ക് തോന്നണത്, അല്ലേ?
കുറെയൊക്കെ മാറ്റങ്ങൾ വരാനായിട്ട് പറ്റും.
ഉം. പിന്നെ ഈ പറഞ്ഞ പോലെ ഏറ്റവും ആത്യന്തികമായിട്ട് എന്താക്കി തോന്നിയിട്ടുള്ള കാര്യം എന്താ അറിയോ? എൻ്റെ ഒരു കാൽക്കുലേഷൻ ആണ് കേട്ടോ.
ഉം ഉം.
നമ്മളെ ബോഡിയെ കുറിച്ച് നമ്മൾ തന്നെ നല്ലൊരു അവെയർ ആയിരിക്കണം.
അതെ അതെ, നമ്മുടെ ബോഡി എന്താണ് നമുക്ക് തന്നെ ഒരു അറിവുണ്ടായിരിക്കണം.
അതെ. ഇതിന്റെ ഏത് ഭാഗാ തടിക്കണേ, അല്ലെങ്കിൽ ഞാൻ തടിക്കാൻ തുടങ്ങുമ്പോ എന്റെ ഏത് ഭാഗം ആദ്യം തടിക്കണത്, അത് തുടങ്ങുമ്പോ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മെല്ലെ അതിനെ ഒന്ന് കൺട്രോൾഡ് ആക്കണം. അതേപോലെ തന്നെ ഒരു കാൽക്കുലേഷൻ ചെറിയ രീതിയിൽ. ഇപ്പൊ നമ്മൾ റിമിറ്റോമിയൊക്കെ കണ്ടില്ലേ അല്ലേ? എന്തൊരു തടി ഉണ്ടായിരുന്ന ഒരാളായിരുന്നു അല്ലേ?
അതെ അതെ,
ആൾ ഇത്രയും മാറ്റം വന്ന് ഇനി ആളത് ചേഞ്ച് ചെയ്യില്ല. കാരണം എന്താ, ആൾക്ക് ആളുടെ ഇതിനെക്കുറിച്ച് നല്ല അവയർനെസ് വന്നു.
ഒരു അറിവ് വന്നു. അതെ,
ഇനി എങ്ങനെയാണ് ആ തടി ആള് ചില
അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു കറക്റ്റ് നോളജ് ആൾക്കിപ്പോ ഉണ്ട്.
അതെ, ഫുഡ് വ്ളോഗൊക്കെ ഇടുന്നുണ്ടല്ലോ, ശരിക്കും നന്നായി കഴിക്കുന്ന ഫുഡ് വ്ളോഗൊക്കെ ഇടാറുണ്ട്. പക്ഷെ ആൾക്കറിയാം അത് എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്യണം,
അതെ, എത്ര അളവിൽ കഴിക്കണം എന്നുള്ളതൊക്കെ.
എത്ര വർക്കൗട്ട് ഞാനിന്ന് ചെയ്യണം എന്ന് ഞാൻ ഈ ജിമ്മിൽ എത്ര ചെയ്യേണ്ടി വരും എന്ന് ചില സമയത്ത് ചോദിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമുക്കും വേണ്ടത്.
ഉം ഉം.
പ്രധാനമായിട്ടും നമ്മളുടെ ഒരു റൂളർ എന്ന് പറയുന്നത് നമ്മൾ തന്നെ ആയിരിക്കണം. വേറൊരാളതിൽ എത്രത്തോളം ഉപദേശിക്കാൻ നിന്നാലും നമ്മളുടെ ശരീരത്തിനെ പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ അത് കറക്റ്റായിട്ട് വരില്ല.
ഉം ഉം.
അതാണ് കാൽക്കുലേഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ ഓവർ തടിക്കാൻ നിൽക്കില്ല. കുറച്ച് തടിക്കും, സ്വാഭാവികമാണ്. നമ്മൾ മനുഷ്യരാണ്, ചില സമയങ്ങളിൽ നമുക്ക് തടിക്കും, ആ മാറ്റം വരും.
ആ, എന്തായാലും നമുക്ക് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ.
പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് പോവാൻ സമ്മതിക്കില്ല അവര്.
ഉം.
അതാണ്. അത് പലരും ചോദിക്കാറുണ്ട്, മാം എന്തെങ്ങനെ, അല്ലെങ്കിൽ ഇൻസ്ട്രക്ടേഴ്സ് എന്തെങ്ങനെയൊക്കെ നിൽക്കണത്. കാരണം അവർ നമ്മളെ പ്രൊഫഷൻ ഇതും കൂടിയാണ്. അത് മാത്രമല്ല നമുക്കറിയാം ഇത് ഇത്രയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡേഞ്ചറാണ്. ഇപ്പൊ ഒരു പാർട്ടിയിൽ കൂടി കഴിക്കേണ്ടി വരില്ലേ നമുക്ക്. ആ കഴിക്കുന്ന സമയത്ത് നമുക്കറിയാം എത്രയോ ഒന്ന് നല്ലോണം കയറ്റിയിട്ടുണ്ട്, നമ്മളെ മൈൻഡിലുണ്ടാവും.
അതെ, നാളെ അതിനനുസരിച്ച് എങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതും.
അപ്പൊ അങ്ങനെ ഒരു ചെറിയ കാൽക്കുലേഷൻ എല്ലാവർക്കും. അതെ, നല്ലൊരു കാൽക്കുലേഷൻ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക സ്വന്തം ബോഡിയെ കുറിച്ചിട്ട്. അതിനാദ്യം ഒരു നല്ലൊരു ഇൻസ്ട്രക്ടറുടെ കീഴിൽ അതിനൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഭക്ഷണക്രമം നല്ലൊരു പ്രൊഫഷണൽ ഡയറ്റീഷ്യന്റെ കീഴിൽ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ സ്വന്തം തന്നെ ഒരു കാൽക്കുലേഷൻ തുടങ്ങും. ആ കാൽക്കുലേഷനിൽ ക്ലിയർ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ,
അതാണ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു സ്വാതി ഇതൊക്കെ നമ്മളെ ഈ ഒരു ജേണി?
Kayaking എക്സ്പീരിയൻസ് അല്ലേ?
അല്ലേ?
വളരെ നല്ല എക്സ്പീരിയൻസ് അല്ലേ?
അല്ലേ?
പിന്നെ ഇതിങ്ങനെ തുഴഞ്ഞത് ഇത്രയും റൗണ്ട് ഒക്കെ ചെയ്ത് വരാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ,
നമുക്കിത് അറിയില്ലല്ലോ. പക്ഷെ പോവാം, ഭയങ്കര ഈസിയാണ്, കുഴപ്പമൊന്നുമില്ല.
സത്യം. അതെ. പിന്നെ എന്താ വെച്ചാലേ എല്ലാരും നല്ല രീതിയിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ അല്ലേ?
അതെ, എല്ലാവർക്കും
നമുക്ക് എല്ലാവർക്കും നല്ലൊരു ഡിഫറൻസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ.
മെന്റലിയും ഫിസിക്കലിയും എല്ലാം അവരുദ്ദേശിക്കുന്ന രീതി.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ അങ്ങനെ സ്വാതി.
മാം, ഞാനൊരു ഡൗട്ട് കൂടെ ചോദിക്കട്ടെ? അത് നമുക്കിതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് കൂടുതലായിട്ടും ഡിസ്കിന് പ്രോബ്ലം കണ്ടുവരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമുക്ക് എങ്ങനെയാണ് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റുക?
ഡിസ്കിന് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം ആൾക്കാർക്കും ഉണ്ട്. ഈ സിസേറിയൻ C-സെക്ഷൻ കഴിയുന്നോട് കൂടിയിട്ടേ പല ആൾക്കാർക്കും ഈ ഡിസ്ക് പ്രോബ്ലംസ്, നടുവേദന ഭയങ്കര സീവിയർ ആവണുണ്ട്.
നടുവേദന പ്രശ്നങ്ങൾ,
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരു എക്സസൈസും ഒരു പ്രായത്തിലും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ അതിൽ കഴിയുന്ന രീതിയിൽ ഇപ്പൊ ജമ്പിങ് ഒഴിവാക്കുക, അതേമാതിരി ഇന്റൻസ് ആയിട്ട് തലയും കുത്തി മറിയണ വർക്കൗട്ടുകൾ, ഹെവി വെയിറ്റ് എടുക്കണത്, അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇരുന്നു കൊണ്ടുള്ളത്, അതേപോലെ തന്നെ പിന്നെ ഈ കോബ്ര സ്ട്രെച്ചുകളിൽ വരുന്ന പോലത്തെ വർക്കൗട്ടുകൾ, അങ്ങനത്തെ കുറച്ച് ഒരുവിധം വർക്ക് ശരിക്കും മൂവബിൾ ആയിരിക്കണം ബോഡി എപ്പോഴും.
സ്ട്രെച്ചസും കാര്യങ്ങളും.
അല്ലാതെ എനിക്ക് ഈ പ്രോബ്ലം ഉണ്ട് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് കൂടുതലാവുകയുള്ളൂ.
ഓക്കെ, കൂടുതലാ
കോബ്ര സ്ട്രെച്ചുകൾ പോലത്തെ മൂവ്മെന്റ് ഉണ്ടല്ലോ, അതിങ്ങനെ അത് കോബ്ര സ്ട്രെച്ചിലും അതേപോലെ മൂവ്മെന്റ്സുകൾ, പിന്നെ എപ്പോഴും ബോഡി നല്ല ഇങ്ങനെ എന്താ പറയാ മൂവിങ് തന്നെ ആയിരിക്കണം, ആക്റ്റീവ് തന്നെ ആയിരിക്കണം.
കുറച്ച് സ്ട്രെച്ചസും കാര്യങ്ങളും ആക്റ്റീവായി തന്നെ വെക്കുക.
എന്താന്ന് വെച്ചാൽ ഇന്റൻസും അതേപോലെ ജമ്പിങ്ങും ഒക്കെ ഒഴിവാക്കുക.
ഇന്റൻസ് ആയിട്ടുള്ള വർക്കൗട്ട് കൊടുത്തില്ലെങ്കിലും
അതേമാതിരി നമ്മൾ കിടന്ന വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ നടുവിന്റെ ഭാഗത്തേക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുക, ക്ലോത്ത് ഒക്കെ മടക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം, നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റണതാണ്.
പില്ലോസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട്
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് കുറയുമല്ലോ, ഫാറ്റും ഇത് വെയിറ്റും ഒക്കെ കുറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആ പെയിനിനും കുറവ് വരുന്നുണ്ട് പലർക്കും.
കുറയും. അതെ,
അപ്പൊ അതുപോലെ നമ്മൾ അതാ ഞാൻ പറഞ്ഞതേ, നമ്മളെ ശരീരത്തിനെ കുറിച്ച് നമ്മളൊരു നല്ല ബോധവതികളായിരിക്കണം.
നമ്മൾ അറിഞ്ഞിരിക്കണം.
ഏതാൾ പറയണേക്കാളും നല്ലത് അതാണ്. എനിക്ക് ഇന്നതൊക്കെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് ആ ഇൻസ്ട്രക്ടറോട് ചോദിക്കാം എനിക്ക് ഇന്നതൊക്കെ ചെയ്യാൻ പറ്റുമോ. അല്ലാതെ യൂട്യൂബിൽ കാണുന്ന എല്ലാ വീഡിയോസും എടുത്ത് ചെയ്യരുത്.
ഓക്കെ, നമ്മുടെ ബോഡിക്ക് എന്താണോ പറ്റുന്നത് അത് നമ്മൾ ഇൻസ്ട്രക്ടർ അടുത്തോ അടുത്ത് സംസാരിച്ചു.
അവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് രീതിയുണ്ട്. അതുമാതിരി അത് ആദ്യം ഒരു നല്ലൊരു ആളുടെ കീഴിൽ പഠിക്കുക, അതിനുശേഷം പിന്നെ സ്വയം ഇങ്ങനെ മെല്ലെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോവുക. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഡോക്ടറോടും ഒരു സജഷൻ ചോദിക്കുക, എന്തൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമുണ്ടോ.
അതായത് ഇങ്ങനെ വർക്കൗട്ട്
പിന്നെ സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കിയത് ഒരു എല്ലാവരും ഒന്ന് ബോഡി മൂവ്മെന്റ് കൊടുക്കാൻ തന്നെ പറയുള്ളൂ ഡോക്ടേഴ്സ് ആയാലും, അല്ലാതെ ഇരിക്കാൻ വേണ്ടി പറയില്ല ആരും.
കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ളത്. അതെ, ഇപ്പൊ അവരുടെ അടുത്തായാലും കൺസൾട്ടിങ് ആയാലും അവർക്ക് ഇടുന്നോണ്ടുള്ള എക്സസൈസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് തരുമല്ലോ.
ആ ആ അതെ, ആ അതെ അതെ.
ഇപ്പൊ കുറച്ചൊക്കെ ഒരു ചെറിയ രൂപം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം അല്ലേ? കുറച്ചൊക്കെ ഒരു
അതെ, സാധാരണ ആളുകൾക്ക് ഉണ്ടാവുന്ന ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു സെക്ഷനിലൂടെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഇനി ഉണ്ടാവും ഡൗട്ട്സ് നിക്കില്ലല്ലോ നമുക്ക്, എന്തായാലും ഡൗട്ട്സ് ഉണ്ടാവും.
അതെ, ആളുകൾക്ക് എന്തായാലും സംശയങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ,
അപ്പൊ അവര് ഇനി കമന്റ് ബോക്സിൽ എന്തൊക്കെയാന്ന് വെച്ചാൽ ചോദിക്കട്ടെ. എല്ലാത്തിനും അപ്പപ്പം മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതുപോലെ വ്ളോഗായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് നമുക്കും വേണ്ട ഒരു സന്തോഷം, അങ്ങനെ ഒരു ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തിട്ട് നമുക്കത് ഇങ്ങനെ വ്ളോഗ് പോലെ അടുത്ത പ്രാവശ്യം അല്ലേ?
നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അതെ അതെ അതെ. അപ്പം
എല്ലാവരും അപ്പൊ അങ്ങനെ ഇതിലേക്ക് കമന്റ് ഒക്കെ എഴുതി അറിയിക്കാം.
കമന്റ്സിൽ അറിയിക്കുക, അവർക്ക് ഇതുപോലെയുള്ള ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ കമന്റ്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ സെക്ഷനായിട്ട് ചെയ്ത് അവരുടെ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാം.
അതെ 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 ആ അതെ അതെ. ഇപ്പൊ സൂംബയെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മളൊരു വീഡിയോ ഇട്ടത് നന്ദന ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ കുറെ കുറെ വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് സ്വാതിയും കാണാം. അപ്പോൾ സ്വാതി നമ്മളുടെ ഓരോ വീഡിയോയ്ക്കും നിങ്ങൾ തരുന്ന സപ്പോർട്ടും അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്കും അതുപോലെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ കിട്ടട്ടെ, അത് കൂടെ വളരെ ഹാപ്പിനെസ് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Thank you.
Thank you very much.